പേർളി മാണിയുടെ രണ്ടാമത്തെ കണ്മണിയിതാ. ആർക്കും കണ്ട് മതിവരുന്നില്ല. ലേബർറൂം ഫോട്ടോകളാണ്. 9 മാസത്തെ നിറവയർ, ആ കുഞ്ഞും കൈകളിലേക്ക്. തന്റെ രണ്ടാമത്തെ കൺമണിയെ ആരാധകർക്ക് പരിചയപ്പെടുത്തി പേർളി മാണി. ലേബർ റൂമിൽ നിന്നും കുഞ്ഞിനെ ആദ്യമായി കയ്യിലെടുത്ത ഫോട്ടോയ്ക്കൊപ്പം ഹൃദ്യമായ കുറിപ്പും പേളി പങ്കുവച്ചു. നീണ്ട 9 മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയിരിക്കുന്നു. ഇതാദ്യമായാണ് ഞാൻ അവളെ എടുക്കുന്നത്. അവളുടെ മൃദുവായ ചർമ്മവും അവളുടെ ചെറിയ ഹൃദയമിടിപ്പുകളും എൻ്റെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളിലൊന്നായി എന്നും ഓർമ്മിക്കപ്പെടും. ആനന്ദക്കണ്ണീർ പൊഴിയുകയാണ്. ഇന്ന് ഞാൻ ഒരു പെൺകുഞ്ഞിന്റെ അഭിമാനിയായ അമ്മയാണ്. നിങ്ങളെല്ലാവരും സ്നേഹവും പ്രാർത്ഥനകളും ആശംസകളും അയക്കുന്നുണ്ടെന്ന് ശ്രീനി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കൊച്ചുകുടുംബം ഇന്ന് എത്രമാത്രം സ്നേഹിക്കപ്പെടുന്നു എന്നറിയുന്നതിൽ എൻ്റെ ഹൃദയം സന്തോഷത്താൽ നിറയുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നാണ് പേർളി മാണി കുറിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് പ്രിയ താരങ്ങൾക്ക് ആശംസകളുമായി രംഗത്തെത്തിയത്. രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച വിവരം പേളിയുടെ ഭർത്താവും നടനുമായ ശ്രീനിഷ് അരവിന്ദാണ് അറിയിച്ചത്. നിലയ്ക്ക് ഒരു കുഞ്ഞനുജത്തിയെ കൂടി കിട്ടി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.